ഹായ്, എല്ലാവർക്കും meenu mohan P S C ടിപ്സിലേക്ക് സ്വാഗതം. എല്ലാവരും ക്ലാസ് തീരുന്നോടം വരെ കേൾക്കുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്യണം. നമുക്ക് ക്ലാസ്സിലേക്ക് തുടങ്ങാം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് പ്രധാനപ്പെട്ട ലിസ്റ്റുകളും അതിൽ വിഷയങ്ങളും കുറിച്ചുമാണ് പറയാൻ പോകുന്നത്. മൂന്ന് ലിസ്റ്റുകളാണ് പ്രധാനമായിട്ടും നമുക്കുള്ളത്. Union list, state list, concurrent list. Union list, state list, concurrent list. ആദ്യമായിട്ട് ഈ മൂന്ന് ലിസ്റ്റുകളിലും ഉൾക്കൊള്ളുന്ന വിഷയങ്ങൾ നമുക്ക് വേർതിരിച്ച് നോക്കാം. യൂണിയൻ ലിസ്റ്റിലെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ വിദേശകാര്യം, റെയിൽവേ, പ്രതിരോധം, സെൻസസ്, ടെലഫോൺ, ലോട്ടറി, വരുമാന നികുതി, ഇൻഷുറൻസ്, പോസ്റ്റ് ഓഫീസ്, കസ്റ്റംസ് തീരുവ. യൂണിയൻ ലിസ്റ്റിലെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ വിദേശകാര്യം, റെയിൽവേ, പ്രതിരോധം, സെൻസസ്, ടെലഫോൺ, ലോട്ടറി, വരുമാന നികുതി, ഇൻഷുറൻസ്, പോസ്റ്റ് ഓഫീസ്, കസ്റ്റംസ് തീരുവ. സ്റ്റേറ്റ് ലിസ്റ്റിലെ പ്രധാനപ്പെട്ട വിഷയങ്ങൾ പോലീസ്, ജയിൽ, തദ്ദേശഭരണം, ഗതാഗതം, പൊതുജനാരോഗ്യം, കൃഷി, ഭൂനികുതി, ക്രമസമാധാനം, കെട്ടിട നികുതി, ഫാക്ടറി, ഫിഷറീസ്. സ്റ്റേറ്റ് ലിസ്റ്റിൽ ഉൾപ്പെടുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ പോലീസ്, ജയിൽ, തദ്ദേശഭരണം, ഗതാഗതം, പൊതുജനാരോഗ്യം, കൃഷി, ഭൂനികുതി, ക്രമസമാധാനം, കെട്ടിട നികുതി, ഫാക്ടറികൾ, ഫിഷറീസ്. കൺകറന്റ് ലിസ്റ്റിൽ ഉൾക്കൊള്ളുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ വിദ്യാഭ്യാസം, വനം, ഇലക്ട്രിസിറ്റി, ജനസംഖ്യാ നിയന്ത്രണം, വിവാഹം, വിവാഹമോചനം, വന്യജീവികളുടെയും പക്ഷികളുടെയും സംരക്ഷണം, ട്രേഡ് യൂണിയനുകൾ, വില നിയന്ത്രണം. കൺകറന്റ് ലിസ്റ്റിൽ ഉൾക്കൊള്ളുന്ന പ്രധാനപ്പെട്ട വിഷയങ്ങൾ വിദ്യാഭ്യാസം, വനം, ഇലക്ട്രിസിറ്റി, ജനസംഖ്യാ നിയന്ത്രണം, വിവാഹ വിവാഹമോചനം, വന്യജീവികളുടെയും പക്ഷികളുടെയും സംരക്ഷണം, ട്രേഡ് യൂണിയനുകൾ, വില നിയന്ത്രണം. ഇനി ഏത് തരത്തിലാണ് ഇതിൽ നിന്നും ക്വസ്റ്റ്യൻസ് വരുന്നതെന്ന് നമുക്ക് നോക്കാം. പ്രതിരോധം, സെൻസസ് എന്നിവ ഉൾക്കൊള്ളുന്ന list union list, state list, concurrent list. അപ്പോൾ പ്രതിരോധം, സെൻസസ് എന്നിവ ഉൾക്കൊള്ളുന്ന ലിസ്റ്റ് ശരിയായത് union list. Insurance, post office മുതലായ വിഷയങ്ങൾ ഉൾക്കൊള്ളുന്ന ലിസ്റ്റ് യൂണിയൻ ലിസ്റ്റ്. ജയിൽ, തദ്ദേശ സ്വയംഭരണം എന്നീ വിഷയങ്ങൾ ഉൾക്കൊള്ളുന്ന ലിസ്റ്റ് സ്റ്റേറ്റ് ലിസ്റ്റ്. പൊതുജനാരോഗ്യം ഉൾക്കൊള്ളുന്ന ലിസ്റ്റ് പൊതുജന ആരോഗ്യം, കൃഷി, ഭൂനികുതി എന്നീ വിഷയങ്ങൾ ഉൾക്കൊള്ളുന്ന ലിസ്റ്റ് സ്റ്റേറ്റ് ലിസ്റ്റ്. ഫിഷറീസ്, ഫാക്ടറികൾ എന്നീ വിഷയങ്ങൾ ഉൾക്കൊള്ളുന്ന ലിസ്റ്റ് സ്റ്റേറ്റ് ലിസ്റ്റ്. ജനസംഖ്യാ നിയന്ത്രണം, വിവാഹം, വിവാഹമോചനം എന്നീ വിഷയങ്ങൾ ഉൾക്കൊള്ളുന്ന ലിസ്റ്റ് കൺകറന്റ് ലിസ്റ്റ്. വിദ്യാഭ്യാസം, വനം, ഇലക്ട്രിസിറ്റി എന്നീ വിഷയങ്ങൾ ഉൾക്കൊള്ളുന്ന ലിസ്റ്റ് കൺകറന്റ് ലിസ്റ്റ്.
ലോട്ടറി, ടെലഫോൺ എന്നീ വിഷയങ്ങൾ ഉൾക്കൊള്ളുന്ന list union list. Police, jail എന്നീ വിഷയങ്ങൾ ഉൾക്കൊള്ളുന്ന ലിസ്റ്റ് സ്റ്റേറ്റ് ലിസ്റ്റ്. ഫാക്ടറികൾ, ഫിഷറീസ് എന്നീ വിഷയങ്ങൾ ഉൾക്കൊള്ളുന്ന ലിസ്റ്റ് സ്റ്റേറ്റ് ലിസ്റ്റ്. ഇലക്ട്രിസിറ്റി വിഷയം ഉൾക്കൊള്ളുന്ന ലിസ്റ്റ് കൺകറൻറ്റ് ലിസ്റ്റ്. വന്യജീവികളുടെയും പക്ഷികളുടെയും സംരക്ഷണത്തെക്കുറിച്ച് പറയുന്ന ലിസ്റ്റ് കൺകറൻറ്റ് ലിസ്റ്റ്. എല്ലാവർക്കും ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. Thank.